ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും അതുപോലെ മുടിയൊക്കെ വേഗത്തിൽ നീളം വെക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പായ്ക്കാണ്. വെറും രണ്ട് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒന്നാണിത്. ഇതിനകത്ത് നമ്മൾ യാതൊരു കെമിക്കലും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഞാൻ മറ്റൊരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ളതായിരുന്നു. ഒരുപാട് ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ല കമൻസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും ഇതൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറും അഞ്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ചത് മൂലം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ നല്ല ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് ആകെ രണ്ട് സാധനങ്ങളാണ്. അതിൽ ആദ്യത്തേത് കരിഞ്ജീരകമാണ്, ബ്ലാക്ക് ക്യൂമിൻ സീഡ്. ഞാനിവിടെ ഒരു സ്പൂണോളം കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുടി കറുപ്പിക്കുന്നതിനും അതുപോലെ മുടിക്ക് നല്ല നീളം വെക്കുന്നതിനും ഉള്ളു വെക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇവിടെ ഞാൻ ഒരു സ്പൂണോളം കരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ കരിഞ്ജീരകം നമ്മളൊരു ആറ് മണിക്കൂറോളം ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുകയാണ്. അപ്പം ഞാനിവിടെ ഒരു സ്പൂണ് കരിഞ്ജീരകം ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ പിറ്റേ ദിവസമാണ് തേക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ ഇങ്ങനെയൊന്ന് കുതിർക്കാനിട്ട് വെച്ചിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കിയെടുത്താലും മതി. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിതെടുത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും കുതിർക്കാനായിട്ട് വെച്ചിരിക്കുന്ന കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം വെറുതെ നമ്മൾ തലമുടിയിൽ തേച്ചാലും നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകും. അതുപോലെ മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ഈ കുതിർത്ത് വെച്ച വെള്ളവും കരിഞ്ജീരകവും കൂടി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. നമുക്ക് എത്രത്തോളം അരച്ചെടുക്കാവോ അതിനനുസരിച്ച് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പം ഞാൻ ആ വെള്ളം ഉൾപ്പെടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യുന്നില്ല. നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന ആ ഒരു വെള്ളം മാത്രം ഉപയോഗിച്ചാണ് നമ്മളിവിടെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല വെള്ള കളറിലാണ് കിട്ടിയിരിക്കുന്നത്. വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ ഒത്തിരി ഒന്നും അങ്ങ് അരഞ്ഞു കിട്ടിയിട്ടില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് അരച്ചെടുത്താൽ മതി. ആ ഒരു കരിഞ്ജീരകത്തിൻ്റെ എല്ലാ എസെൻഷ്യലും ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് ചെറുതാക്കി ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളവും കരിഞ്ജീരകവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടിയില്ലെങ്കിൽ സാധാ ഒരു പാത്രമാണെങ്കിലും എടുത്താൽ മതി. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഇടുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് മുടിക്ക് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിരിക്കുന്നത്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒന്ന് ചൂടാക്കാനായിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വേണ്ട രണ്ടാമത്തെ സാധനം കൂടി ഒന്ന് എടുത്തു വെക്കാം.
അപ്പം നമ്മുടെ ഹെയർ പാക്കിലേക്ക് വേണ്ട രണ്ടാമത്തെ സാധനം കറ്റാർവാഴയാണ്. അതുകൊണ്ട് ഞാനിവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറ്റാർവാഴയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വീട്ടിലില്ല എങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ മഞ്ഞക്കറയും അതുപോലെ സൈഡിലെ മുള്ളൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുവാണ്. ഇതിങ്ങനെ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതിൻ്റെ ജെല്ലൊന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുത്താലും മതി. പക്ഷെ ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുവാണ്. ഈ ഒരു കറ്റാർവാഴ ജെല്ല് മാത്രം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി നന്നായിട്ട് വളരുകയും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി പെട്ടെന്ന് നീളം വെക്കുകയും ചെയ്യും. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ അടുപ്പത്ത് വെച്ചിരുന്ന കരിഞ്ജീരകത്തിൻ്റെ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി അങ്ങ് തിളപ്പിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് രണ്ട് തവണ തിളച്ചതിന് ശേഷം നമ്മളിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് രണ്ട് തവണ തിളപ്പിച്ചാൽ മതി. അപ്പോൾ തന്നെ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഈ ചൂടുള്ള വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ല് കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ കറ്റാർവാഴ ജെല്ല് ചേർക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ കറ്റാർവാഴയുടെ ജെല്ലെല്ലാം ആ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടിയിരിക്കണം. അപ്പം നമ്മളിത് ഇളക്കി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറാനായിട്ട് അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നിട്ട് ഇതുപോലെ വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതേപടി നമ്മൾ മുടിയിൽ പുരട്ടുകയാണെങ്കിൽ അത് കഴുകി കളയാനായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ വെള്ളം മാത്രമായിട്ട് ഞാനിവിടെ ഒന്ന് അരിച്ചെടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഒരു വെള്ളം ഒന്ന് അരിച്ചെടുക്കുവാണ്. നിങ്ങൾക്ക് തുണി ഉപയോഗിച്ചാണെങ്കിലും അരിച്ചെടുക്കാം. അപ്പോൾ അരിപ്പ ഉപയോഗിച്ചാണെങ്കിൽ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, പെട്ടെന്ന് അരിച്ചെടുക്കാം. അപ്പോൾ തന്നെ ഞാനിവിടെ മുഴുവനായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു മൂന്ന് നാല് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് നമുക്ക് വളരെ എഫക്റ്റീവാണ്. മുടി കറുപ്പിക്കാനും അതുപോലെ മുടിക്ക് നല്ല നീളം വെക്കാനും മുടിക്ക് നല്ല ഉള്ളു വെക്കാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറാനും സഹായിക്കും. ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെറും അഞ്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് ഒത്തിരി ഒന്നും മുടിയിൽ തേക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് മാത്രം സ്കാൽപ്പിൽ തേച്ച് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ മാറ്റം അറിയാനായിട്ട് സാധിക്കും. ഏത് പ്രായത്തിലുള്ളവരുടെയും മുടി വളർത്തിയെടുക്കാനും മുടി കറുപ്പിക്കാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്കിവിടെ തേക്കാനുള്ള എളുപ്പത്തിൽ ഞാൻ ഇതുപോലെ ഒരു കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്താണെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് തേച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഏത് ഓയിലാണോ തലമുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത് ആ ഓയിൽ തേച്ച് കൊടുത്തിട്ടൊന്ന് മുടി മസാജ് ചെയ്തെടുക്കുക.
ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരേപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അത് നമുക്ക് അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മാറ്റം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു വെള്ളം നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ജസ്റ്റ് സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുത്താൽ മതി. വളരെ എഫക്റ്റീവാണ്. മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരും മുടി കറുപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാ ദിവസവും മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്ക് കുറച്ച് ദിവസത്തേനൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇതിനകത്ത് നമ്മൾ വെറും രണ്ട് സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മുടി കഴുകിയെടുക്കുമ്പോൾ സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വെറുതെ കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.